Anumol വിഷയം തന്നെയാണ് ഈ വീഡിയോയിലും ചർച്ച ചെയ്യാൻ പോകുന്നത്. അനുമോളോടുള്ള ബന്ധത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലും ചൂടൻ ചർച്ചയായി മാറിയ പല വീഡിയോ ക്ലിപ്പുകളും പുറത്തു വന്നു. പ്രത്യേകിച്ച് ദുബായിൽ നടന്നൊരു പ്രോഗ്രാമിൽ അനീഷിനെ തേച്ചോ എന്നുള്ള ചോദ്യവും അതിന് അനുമോൾ കൊടുത്ത മറുപടിയും, അതുകൂടാതെ ഒരു നികൃഷ്ട ജീവി, ഒരു തള്ള എവിടെയോ ഇരുന്നു കൊണ്ട് അനുമോൾക്കെതിരെ പടച്ചുവിട്ട വോയിസ് ക്ലിപ്പ്, ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ വലിയ ചർച്ചയായി മാറിയതാണ്. അതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കുവാൻ നമ്മൾ തയ്യാറാകാതിരുന്നതിൻ്റെ കാരണം ആ കണ്ടന്റുകളൊക്കെ അത്രമാത്രം നിലവാരമില്ലാത്തതായി പോയതുകൊണ്ടാണ്. പ്രത്യേകിച്ച് ഏതോ മാനസിക രോഗം ബാധിച്ച ഒരു സ്ത്രീ എവിടെയോ ഏതോ ഒരു ടോക്സിക് ഗ്രൂപ്പിലേക്ക് അയച്ചു കൊടുത്തൊരു വോയിസ് ക്ലിപ്പ്, അതെടുത്ത് ഫേസ്ബുക്കിൽ അനുമോൾക്കെതിരായി മാത്രം വീഡിയോ ചെയ്യുവാൻ താല്പര്യപ്പെട്ട് നടക്കുന്ന ഒരു ചെക്കൻ വലിയ സംഭവം എന്ന രീതിയിൽ പുറത്തുവിട്ടതാണ്. അതിനുള്ള പ്രതികരണം ഒട്ടനവധി ചാനലുകൾ കഴിഞ്ഞ ദിവസങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ വോയിസ് ക്ലിപ്പിനെ ഒന്ന് റിയാക്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പലരും എൻ്റെ ഇൻബോക്സിലേക്ക് മെസ്സേജ് അയച്ചിരുന്നു. പക്ഷേ ആ സ്ത്രീക്ക് മറുപടി പറയണമെങ്കിൽ അതിന് എൻ്റെ ഭാഷ അതൊട്ടും പര്യാപ്തമല്ല. കാരണം അതിനൊരു മറുപടി ആ നിലവാരത്തിലേക്ക് താഴ്ന്നിറങ്ങിയെങ്കിൽ മാത്രമേ തൃപ്തികരമായി പറയാൻ പറ്റുള്ളൂ. ശരിക്കും അത് പറ്റാത്തത് കൊണ്ടാണ് നമ്മളത് വിട്ടുകളഞ്ഞത്. ആ സ്ത്രീക്ക് അസൂയയാണെന്നോ കുശുമ്പാണെന്നോ അല്ലെങ്കിൽ മാനസിക രോഗമാണെന്നോ അതിന് ചികിത്സ എടുക്കണമെന്നോ ഇങ്ങനെയുള്ള വാക്കുകളൊന്നും പറഞ്ഞാൽ തൃപ്തിയാവില്ല. അതിനപ്പുറത്ത് ചില ചില വാക്കുകളൊക്കെ അതിന് കൃത്യമായി കൊടുക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് സമാധാനമാവുകയുള്ളൂ. അത് പറ്റാത്തത് കൊണ്ട് വിട്ടുകളഞ്ഞതാണ്. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ ഇത്രമാത്രം വിഷലിപ്തമായി ജീവിക്കുന്ന മനുഷ്യർ ഉണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് അത്ഭുതം തോന്നുന്നത്. ഒരു ടെലിവിഷൻ ഷോ, ഒരു റിയാലിറ്റി ഷോ, അതിൽ പെർഫോം ചെയ്യുന്ന മനുഷ്യരോട് ഇത്രമാത്രം ആരാധനയും ചിലരോട് ഇത്രയധികം വെറുപ്പുമൊക്കെ തോന്നുകയും അങ്ങേയറ്റം തരം താഴ്ന്ന വാക്കുകളിൽ കൂടി അവരെ സംബോധന ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് എന്തിൻ്റെ പ്രശ്നമാണ്? ഏത് രീതിയിലാണ് അവരെയൊക്കെ വിശേഷിപ്പിക്കേണ്ടത്? എന്തായാലും അത് കഴിഞ്ഞു. അതിൻ്റെ തൊട്ടു പിന്നാലെ ഇപ്പോൾ ദേ അടുത്ത സംഗതി വന്നിട്ടുണ്ട്. അത് അനുമോൾ യു എ ഇയിൽ നിന്നും മടങ്ങി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയപ്പോൾ ഒരു കൂട്ടം പാപ്പരാസികൾ വളഞ്ഞിട്ട് തന്നെ ആക്രമിക്കുന്ന കാഴ്ച കണ്ടതാണ്. ഇവറ്റകളെ പാപ്പരാസികളെന്നല്ലാതെ മറ്റെന്ത് പേരുകൊണ്ടാണ് വിശേഷിപ്പിക്കേണ്ടത് എന്നും അറിയില്ല. പാപ്പരാസി എന്ന വാക്ക് ശരിക്കും കേട്ടിട്ടുള്ള ആൾക്കാരുണ്ടാവാം, പക്ഷേ അതിൻ്റെ അർത്ഥം എല്ലാ ആൾക്കാർക്കും അറിയണമെന്നില്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടി രണ്ട് വാക്ക് പറഞ്ഞു പോകാം. പാപ്പരാസി എന്ന വാക്ക് ഒരു ഇറ്റാലിയൻ ഭാഷയാണ്. അതൊരു സിനിമയുമായി ബന്ധപ്പെട്ട വാക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പുറത്തിറങ്ങിയ വിഖ്യാത ഇറ്റാലിയൻ സംവിധായകൻ ഫെഡറിക്കോ ഫെല്ലിനിയുടെ ലാ ഡോൾസ് വിറ്റ എന്ന സിനിമയിലെ ഒരു കഥാപാത്രത്തിൽ നിന്നാണ് ഈ വാക്ക് വന്നത്. ഈ സിനിമയിലെ ഒരു ഫോട്ടോഗ്രാഫറുടെ പേര് പാപ്പരാസോ എന്നായിരുന്നു. ഈ പ്രശസ്തരായ ആളുകളുടെ അല്ലെങ്കിൽ സെലിബ്രിറ്റീസിൻ്റെയൊക്കെ രഹസ്യ ചിത്രങ്ങൾ എടുക്കുവാൻ എപ്പോഴും പിന്നാലെ കൂടുന്ന, അതിനുവേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കഥാപാത്രമായിരുന്നു ഈ പാപ്പരാസോ. ഇറ്റാലിയൻ ഭാഷയിൽ പാപ്പരാസോ എന്നത് ഒരു ഏകവചനമാണ്. അതിൻ്റെ ബഹുവചനമാണ് പാപ്പരാസികൾ എന്ന് പറയുന്നത്. ചില വ്യാഖ്യാനങ്ങൾ അനുസരിച്ച് ഫെല്ലിനി ഈ വാക്കുപയോഗിച്ചത് മൂളുന്ന പ്രാണികളെ അല്ലെങ്കിൽ കൊതുകുകളെ സൂചിപ്പിക്കുവാൻ വേണ്ടിയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ കാരണം ഈ ഫോട്ടോഗ്രാഫർമാർ സെലിബ്രിറ്റികളുടെ പിന്നാലെ ശല്യക്കാരായ പ്രാണികളെ പോലെ പറന്ന് നടക്കാറുണ്ടായിരുന്നു എപ്പോഴും. അത് തന്നെയാണ് കഴിഞ്ഞ ദിവസം അനുമോൾ എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോൾ നമുക്കും കാണുവാൻ കഴിഞ്ഞത്. വളരെ ശല്യക്കാരായ പ്രാണികളെ പോലെ അനുമോളുടെ പിന്നാലെ നടന്ന് അവരെ വളഞ്ഞിട്ട് അധിക്ഷേപിക്കുന്ന ഒരു കൂട്ടം കീടങ്ങൾ. ശരിക്കും മുകളിൽ പറഞ്ഞ പാപ്പരാസികൾ എന്ന വാക്ക് ഇവർക്ക് അങ്ങേയറ്റം അനുയോജ്യമാണ്. ഓൺലൈൻ മാധ്യമങ്ങളെന്ന് സ്വയം വിശേഷിപ്പിച്ചുകൊണ്ട് പ്രശസ്ത വ്യക്തികളുടെ, സിനിമാ താരങ്ങൾ, കായിക താരങ്ങൾ, രാഷ്ട്രീയക്കാർ പോലെയുള്ളവരുടെ സ്വകാര്യ നിമിഷങ്ങളിലേക്ക് നുഴഞ്ഞു കയറുകയും അനാവശ്യ ചോദ്യങ്ങൾ ചോദിച്ച് അവരെ ഇറിറ്റേറ്റ് ചെയ്യുകയും അവരുടെ അനുവാദം കൂടാതെ അവരുടെ വീഡിയോ പകർത്തുകയും ചിത്രങ്ങൾ എടുക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം കീടങ്ങൾ. ശരിക്കും ഇവരാരുടെ അടുത്തേക്കാണോ ചെല്ലുന്നത് അവർക്ക് പ്രതികരിക്കാൻ താല്പര്യമില്ല എന്ന് മനസ്സിലാക്കിയിട്ടും അവരുടെ സ്വകാര്യതയിലേക്ക്, ആ വ്യക്തിയുടെ വ്യക്തിത്വത്തിന് യാതൊരു തരത്തിലുള്ള പരിഗണനയും വിലയും നൽകാതെ തള്ളിക്കയറുവാൻ ശ്രമിക്കുകയാണ് മറ്റവർ. എന്നിട്ടോ അങ്ങേയറ്റം ഇറിറ്റേറ്റ് ചെയ്യുന്ന ചോദ്യങ്ങൾ അവരോട് ചോദിക്കുക, അവരെ അപഹാസ്യരാക്കുക, ഇതൊക്കെയാണ് വിനോദങ്ങൾ. ശരിക്കും അനുമോളോട് എന്തൊക്കെ ചോദ്യങ്ങളാണ് ഇവർ ചോദിക്കുന്നത്? എത്ര വൃത്തികെട്ട രീതിയിലാണ് ആ പെൺകുട്ടിയെ ഇവർ പരിഹസിക്കുന്നത്. സത്യത്തിൽ നിയമപരമായിട്ടുള്ള പരിധികൾ ലംഘിച്ചുകൊണ്ടുള്ള കടന്നുകയറ്റം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ചോദ്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം യു എ ഇയിൽ നടന്ന പ്രോഗ്രാമിൽ നമ്മൾ കേട്ട കാര്യങ്ങളാണ്. അതേക്കുറിച്ച് അനുമോൾ തനിക്ക് പറയാനുള്ളത് പരസ്യമായി ലോകം കേൾക്കെ വിളിച്ചു പറയുകയും ചെയ്തു. പക്ഷേ അതുകൊണ്ടൊന്നും ഇവർ തൃപ്തരല്ല. അതേ ചോദ്യം തന്നെ വീണ്ടും ആവർത്തിച്ച് ചോദിക്കുകയാണ്.
ഇറങ്ങി നിങ്ങൾ ചോദിച്ചപ്പോ
അതല്ല, ഈ ബിഗ് ബോസ് ദുബായിലെ
അതൊന്ന് കണ്ടു നോക്കിക്കേ.
നന്നായിട്ട് അറിയാം.
ദുബായിൽ വെച്ചിട്ട് ഇവിടെ അനീഷ് ചേട്ടനെ ഒരാളെ പറ്റി ചോദിച്ചില്ലേ ഒരാള്?
ഒന്ന് അറിയിക്കാം, അങ്ങോട്ട് ഇറങ്ങി.
അത് അത് എന്താ പറഞ്ഞപ്പോ?
കേട്ടില്ലേ എന്താ പറഞ്ഞത്?
ഇല്ല, അല്ല അതൊന്നും പറ, എന്താ പറഞ്ഞത്?
ആ, അപ്പൊ കേക്കണം, പോയി എടുത്ത് നോക്ക്. ഇനി പറയണോ? ആ, എടുത്തോ. അതൊന്ന് നോക്ക്, ഏതെങ്കിലും ഏതെങ്കിലും മീഡിയ കാണും.
അല്ല അല്ല പറഞ്ഞില്ലേ അനീഷ് ചേട്ടൻ എന്തോ തേച്ചെന്നോ അങ്ങനെ പറഞ്ഞു.
അതിനുശേഷം തേച്ചിട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
അങ്ങനെ
ഇതാ നിങ്ങളുടെ കൂടെ പ്രശ്നം ഇതാണ്, പറയാത്ത കാര്യം പറഞ്ഞു എന്ന് പറയും.
അങ്ങനെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞതല്ല പറഞ്ഞ. അനീഷ് ചേട്ടന് അനീഷ് ചേട്ടനായിട്ട് എന്തോ പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞു.
അനീഷേട്ടന് ഒരു പ്രശ്നമില്ല. എന്താ അനീഷേട്ടന് പ്രശ്നം വേണോ?
അതല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ
അനീഷ് ചേട്ടനായിട്ട് എന്താ എന്തായിരുന്നു റിലേഷൻ എന്ന് വെച്ചില്ലേ?
ആ ഉണ്ട്, ആ രാജകുമാരിയുടെ.
ആ അതല്ലേ പറഞ്ഞ.
അപ്പൊ ആ അപ്പൊ
അല്ല, അനീഷ് ചേട്ടനായിട്ട് ആ റിലേഷന്റെ കാര്യം ചോദിച്ചില്ലേ ആള്?
ഏ
ഒരു റിലേഷനെ പറ്റി ചോദിച്ചില്ല ഒരാള്?
ഏത്
അനീഷ് അനീഷ് ചേട്ടൻ അനീഷ് ചേട്ടനായിട്ടുള്ള റിലേഷനെ പറ്റി അനുമോളോട് ചോദിച്ചില്ലേ?
എന്റെ അടുത്ത് ചോദിച്ചു. ആ അപ്പൊ
ആ, അപ്പൊ അനുമോൾ എന്തോ പറഞ്ഞില്ലേ ഉത്തരം?
ആ പറഞ്ഞു.
അതെന്താ പറഞ്ഞെന്ന് ചോദിച്ചേ?
ചേട്ടൻ കേട്ടില്ലേ?
ഇല്ല, ഒന്ന് പറ.
അത് പോയിട്ട് നോക്ക്. ഇല്ല, ഒരു ഒരു കാര്യം ഒരു വട്ടേ പറയുള്ളൂ ഞാൻ. പറഞ്ഞു.
രണ്ടാമത്തോട്ടും പറയാം കേക്കാത്തോണ്ട്.
ഇല്ല ഇല്ല,
ഇപ്പൊ എങ്ങനെയുണ്ട് ദുബായിൽ പോയിട്ട്? എന്തായി അവിടെ?
അടിപൊളി ടയേർഡാ.
ഇമാതിരി ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഏത് ഊളയാണെന്നുള്ളതാണ് സംശയം. ഇത്തരം ചോദ്യങ്ങൾ കൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത് ഇവർ മാധ്യമ പ്രവർത്തകരല്ല, വെറും പാപ്പരാസികൾ തന്നെയാണെന്ന്. ആ ചോദ്യം ചോദിക്കുന്നവർ തന്നെ അവിടെ നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അനീഷ് ചേട്ടൻ്റെ വിഷയം അവിടെ സംസാരിച്ചില്ലേ? ഒരാളൊരു ചോദ്യം ചോദിച്ചില്ലേ? അനീഷ് ചേട്ടനെ കുറിച്ച് പറഞ്ഞില്ലേ? അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചില്ലേ? അപ്പോൾ അതിന് മറുപടി പറഞ്ഞില്ലേ? അതെന്താണ്? അപ്പൊ അവിടെ സംഭവിച്ച കാര്യങ്ങളെല്ലാം കണ്ടും കേട്ടും മനസ്സിലാക്കിയതിന് ശേഷമാണ് ഈ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ചോദിക്കുന്നത്. അതുകൊണ്ടാണ് അനുമോള് ചോദിക്കുന്നത് ചേട്ടൻ കേട്ടില്ലേ എന്നുള്ളത്. അപ്പോൾ അയാളുടെ മറുപടി ഇല്ല. അങ്ങനെ ചേട്ടൻ കേട്ടിട്ടില്ല എങ്കിൽ പിന്നെ എന്ത് ചോദ്യമാണ് ചേട്ടൻ ഈ ചോദിക്കുന്നത്?
ദുബൈയിൽ നടന്ന പ്രോഗ്രാമിനെ കുറിച്ച് നിങ്ങൾ കേട്ടു. ആ പ്രോഗ്രാമിനിടയിൽ ഒരാൾ എഴുന്നേറ്റ് നിന്നുകൊണ്ട് അനീഷിനെ തേച്ചോ എന്നുള്ള ചോദ്യം ചോദിക്കുന്നത് കേട്ടു. അങ്ങനെ പലതും കേട്ടു. പക്ഷേ സ്റ്റേജിൽ മൈക്ക് പിടിച്ചുകൊണ്ട് അനുമോൾ തിരിച്ച് അതിന് മറുപടി പറഞ്ഞത് മാത്രം നിങ്ങൾ കേട്ടില്ല. അതുകൊണ്ട് നെടുമ്പാശ്ശേരിയിൽ വെച്ച് നിങ്ങൾക്ക് വേണ്ടി വീണ്ടും അതൊന്നുകൂടി ഒന്ന് ആവർത്തിക്കണം. ഇത് അറിയാൻ വേണ്ടിയുള്ള ചോദ്യമല്ല എന്ന് ആർക്കാണ് അറിയാത്തത്? അനുമോളെ ഒന്ന് കോമാളിയാക്കണം, അതിനുവേണ്ടിയാണ് ഇവിടെ ചെന്നിരിക്കുന്നത്. പക്ഷേ ഈ ചോദ്യത്തിൽ കൂടി ഇയാളാണ് ഭൂലോക കോമാളി എന്ന് ഇയാൾ തെളിയിക്കുകയാണ്. മാത്രവുമല്ല, ഈ ഒരു സംസാരത്തിനിടയിൽ പുതുതായിട്ട് എന്തെങ്കിലും അനുമോളുടെ വായിൽ നിന്ന് വീണ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ചത്തേക്ക് അരി മേടിക്കാനുള്ള കാര്യങ്ങളൊക്കെ കുശാലായി. ഇതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഹോബി. ആരാണ് എന്താണ് ഇതൊന്നും നോക്കാതെ മനുഷ്യന്റെ സ്വകാര്യതയെ മാനിക്കാതെ അങ്ങ് ഇടിച്ചു കയറുകയാണ്. ഈ എയർപോർട്ടിലൊക്കെ പല സെലിബ്രിറ്റീസും വന്നിറങ്ങി മുൻപോട്ട് നടക്കുന്ന സമയത്ത് ഇവരെ ഒരുമിച്ച് ചേർന്നങ്ങ് വളയും. പിന്നെ ഒരടി മുൻപോട്ട് വെക്കാൻ പറ്റില്ല. സഹായിക്കാൻ ഒരുപക്ഷെ ആരും കാണത്തുമില്ല, ഒറ്റയ്ക്കായിരിക്കും. ഈ സമയത്ത് പലരും ഇവരുടെ മുമ്പിൽ പെട്ടുപോകും. രക്ഷപ്പെടാൻ കഴിയാതെ ആകെപ്പാടെ കുഴഞ്ഞു പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് വളരെ അരോചകമായൊരവസ്ഥയാണ്. കുറഞ്ഞ പക്ഷം അവരൊരു സ്ത്രീയല്ലേ, ഒരു സ്ത്രീയാണെന്നുള്ളൊരു പരിഗണന, അല്ലെങ്കിൽ പോട്ടെ ഒരു മാനുഷിക പരിഗണനയെങ്കിലും കൊടുത്ത് അവരെ അധികം ബുദ്ധിമുട്ടിക്കാതെ വിടാൻ നോക്കണ്ടേ? എത്ര മാന്യമായി മാധ്യമ പ്രവർത്തനങ്ങൾ ചെയ്യാം. ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് ഏതെല്ലാം രീതികളുണ്ട്, എന്തെല്ലാം ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ അറിയില്ല. ഇനി അഥവാ ഇവരൊന്നും അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചാൽ അതിനൊന്നും അധികം റീച്ച് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇമാതിരിയുള്ള ഊള ചോദ്യങ്ങളും ചോദിച്ച് മുൻപിൽ നിൽക്കുന്ന വ്യക്തിയെ പ്രകോപിപ്പിക്കുവാൻ വേണ്ടി അവർ ശ്രമിക്കുന്നത്. ഒടുവിൽ അവർ ദേഷ്യം വന്നിട്ട് എന്തെങ്കിലും വിളിച്ചു പറയണം. അങ്ങനെ വിളിച്ചു പറഞ്ഞാൽ അതിനെ പൊടിപ്പും തൊങ്ങലും വെച്ച് അങ്ങോട്ട് ആഘോഷിക്കാം. എന്താണ്? മാധ്യമ പ്രവർത്തകരെ ചീത്ത വിളിച്ചു, അഹങ്കാരത്തിന് കൈയും കാലും വെച്ചവളാണ്. ബിഗ് ബോസിലെ വിന്നറായി കാശ് കിട്ടിക്കഴിഞ്ഞപ്പോൾ അവളെ വിജയിപ്പിച്ചവളെ അവൾ പുറം കാലുകൊണ്ട് തട്ടി എറിഞ്ഞു. അവളുടെ അഹങ്കാര വർത്തമാനം കേട്ടില്ലേ? ഇത്തരത്തിലുള്ള തമ്പനയിലുകളൊക്കെ അങ്ങോട്ടിട്ട് ഇതിനെ അങ്ങോട്ട് ആഘോഷമാക്കാം. ഇതിൽ കൂടി ഒരു വ്യക്തിയെ എത്രത്തോളം വീണ്ടും വീണ്ടും വലിച്ചു കീറുവാൻ വേണ്ടി മനുഷ്യരുടെ മുൻപിലേക്ക് ഇട്ടുകൊടുക്കാൻ പറ്റുമോ അങ്ങനെ വലിച്ചെറിഞ്ഞു കൊടുക്കുക. ഒരു മനുഷ്യത്വവും ഇവരാരോടും കാണിക്കാറില്ല, കാണിച്ചിട്ടുമില്ല. അവരുടെ പള്ള നിറയ്ക്കുക എന്നുള്ളത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. അതിനുവേണ്ടി ആര് തകർന്നാലും ആരാക്രമിക്കപ്പെട്ടാലും ആരെ നശിപ്പിച്ചാലും അതിൽ യാതൊരു കുറ്റബോധവും ഇവറ്റകൾക്കില്ല എന്നുള്ളതാണ്. എന്തായാലും അനുമോള് ഇവരുടെ കെണിയിൽ വീണില്ല എന്നുള്ളത് ശ്രദ്ധേയമായൊരു കാര്യമാണ്. കാരണം അനുമോൾക്ക് ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ കുറെ കാലം കൊണ്ട് പരിചയമുള്ളതാണ്. എന്താണ് ഇവരുടെ ഉദ്ദേശ ലക്ഷ്യമെന്നുള്ളത് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള മറുപടിയുമായിട്ടാണ് അവർ നേരിട്ടത്. ദുബായിൽ നടന്ന പരിപാടിയൊന്നും ചേട്ടൻ കണ്ടില്ലേ? കണ്ടില്ലെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്ക്, ഒറ്റ പ്രാവശ്യമേ പറയുള്ളൂ.
അതെ, ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഇപ്പൊ ഫുൾ പേയ്മെന്റ് അക്കൗണ്ടിൽ വന്നോ?
വന്നില്ലെങ്കിൽ വാങ്ങിത്തരൂ.
ഏ, ആ പകുതി പൈസ തന്നാ മതി.
ചോദിക്കാൻ പ്രത്യേകിച്ച് കാതലായിട്ടുള്ള ചോദ്യങ്ങളൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ അങ്ങനെ ചോദിക്കാൻ അറിയില്ല, ചോദിച്ച് ശീലവുമില്ല. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ അങ്ങ് ചോദിക്കുക. എന്തെങ്കിലും മതിയല്ലോ പ്രേക്ഷകർക്ക്. അങ്ങനെ എന്തെങ്കിലും കാണാൻ വേണ്ടിയിരിക്കുന്ന ആൾക്കാർ ധാരാളമുണ്ട്. അവർക്ക് ആവശ്യമുള്ള ടൈറ്റിൽ വെച്ച് ഈ സാധനം അങ്ങോട്ട് വിട്ടുകൊടുക്കുക എന്നുള്ളത് മാത്രമേ ഇതിനകത്ത് പ്രത്യേകിച്ച് ലക്ഷ്യമുള്ളൂ. ബിഗ് ബോസിലെ പൈസ മുഴുവൻ കിട്ടിയോന്ന്. എന്തായാലും ഉരുളയ്ക്ക് ഉപ്പേരി പോലുള്ള മറുപടി അപ്പോൾ തന്നെ അനുമോൾ കൊടുത്തു. എന്താ കിട്ടിയില്ലെങ്കിൽ താങ്കൾ മേടിച്ചു തരുമോ എന്ന്.
അനുമോളെ ബാഗിന് സിബ് അടിച്ചില്ല, പൈസ പോവും.
അടുത്തത് ബാഗിന്റെ സിബ് അഴിക്കണ്ട, പൈസ പോകും. മാധ്യമപ്രവർത്തകനാണ് കേട്ടോ, മാധ്യമപ്രവർത്തകന്റെ ഉപദേശമാണ്. എന്തായാലും ഇവരുടെ മുഖമൊന്നും തൽക്കാലം ആരെയും കാണിക്കാതിരിക്കുന്നത് ഭാഗ്യമാണ്. പക്ഷേ കാര്യങ്ങളുടെ പോക്ക് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ അധികം താമസിയാതെ ഇവരുടെയൊക്കെ മുഖം ലോകത്തെ ആൾക്കാർ കാണിക്കാൻ തുടങ്ങും. സഹികെട്ട് കഴിയുമ്പോൾ ഇതുപോലെ ആൾക്കാരെ ഉപദ്രവിക്കുവാൻ ചുറ്റും കൂടി നിൽക്കുന്ന ഈ ഊളകളുടെ ഇടയിലേക്ക് ക്യാമറയുമായിട്ട് മറ്റു കുറെ ആൾക്കാർ ചെല്ലാനുള്ള സാധ്യത ഇനി കാണുന്നുണ്ട്. ഓൺലൈൻ മാധ്യമങ്ങൾ എന്നുള്ള പേരും പറഞ്ഞുകൊണ്ട് ഊള ചോദ്യങ്ങളും ചോദിച്ച് സമൂഹത്തിൽ മാന്യമായിട്ട് ജീവിക്കുന്ന ആൾക്കാരെ കൂട്ടം കൂടി നിന്ന് ആക്രമിക്കുക, ബുദ്ധിമുട്ടിക്കുക, ഈ അണ്ണന്മാരാണ് ഈ പരിപാടികൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് ഇവരെ വലിച്ചു കീറുവാൻ വേണ്ടി വേറെ കുറെ ആൾക്കാർ മിക്കവാറും ഇറങ്ങും. അങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി കുറേ ആൾക്കാരുടെ വീഡിയോകളും പ്രതികരണങ്ങളും ഒക്കെ പുറത്തു വരുമ്പോൾ മാത്രമേ ഈ പ്രവണതയ്ക്ക് ഒരു ഒതുക്കം വരികയുള്ളൂ.
പോവാണ.
അനു എങ്ങനെയുണ്ടായിരുന്നു? ഇനി പോകുന്നുണ്ടോ? ദുബായിൽ പോകുന്നുണ്ടോ?
ചേട്ടാ, ദുബായിൽ വിളിച്ചാൽ പ്രോഗ്രാം ഉണ്ടെങ്കിൽ
അല്ല, കൂടെ ഷിയാസ്കൊക്കെ ഉണ്ടോ?
ദുബായിൽ പ്രോഗ്രാം ഉണ്ടോ?
ഇനിയുണ്ട്.
അതിന് അനുവില്ല, അനുവിനെ ഒഴിവാക്കിയാ.
അനുമോളെ, അനുമോളൊരു കാര്യം ചോദിക്കട്ടെ, ഈ നമുക്ക് കാറ് കിട്ടുമെന്ന് പറഞ്ഞില്ലേ, അതെന്നാ ഡെലിവറി ആവാ?
ആ, ഞാൻ ചേട്ടനെ അറിയിക്കാം. വേറെ എന്താ അറിയി എനിക്കില്ലാത്ത പ്രശ്നമാണ് ചേട്ടന്.
എങ്ങനെ അറിയിക്കും? നമ്പറില്ല എന്റെ. അല്ല ഞങ്ങൾക്ക്.
ചോദിക്കുകയാണ്.
ഹാ, എനിക്കില്ലാത്ത പ്രശ്നം എന്താണ് ചേട്ടന്? എൻ്റെ പൊന്നു സഹോദരി, ചേട്ടന് പ്രശ്നമുണ്ട്. ചേട്ടന് പ്രശ്നമുള്ളത് കൊണ്ടല്ലേ ഇങ്ങനെ പുറകിന് നടക്കുന്നത്. അനുമോൾ എന്ത് ചെയ്യുന്നു, അത് എങ്ങനെ ചെയ്യുന്നു, എന്ത് പറയുന്നു, ഇതെല്ലാം ചേട്ടന് പ്രശ്നമാണ്. അത് ചേട്ടൻ കൃത്യം കൃത്യമായിട്ട് പുറം ലോകത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്നേ പറ്റുകയുള്ളൂ. അത്രമാത്രം ഈ സമൂഹത്തോട്, ഈ പുറം ലോകത്തോട് ചേട്ടന് അക്കൗണ്ടബിലിറ്റി ഉണ്ട്. നാടിൻ്റെയും നാട്ടുകാരുടെയും ക്ഷേമത്തിന് വേണ്ടി അഹോരാത്രം അധ്വാനിക്കുവാൻ സമർപ്പിക്കപ്പെട്ടാണ് ക്യാമറയുമായിട്ട് ചേട്ടന്മാരൊക്കെ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടുകാർക്ക് വേണ്ടിയും അനുമോൾക്ക് വേണ്ടിയും ചേട്ടൻ കഷ്ടപ്പെടുകയാണ്. അപ്പൊ പിന്നെ ഉള്ള കാര്യം അനുമോൾക്ക് തുറന്നങ്ങ് പറയരുതോ? അനുമോൾക്ക് കാറ് കിട്ടിയില്ലെങ്കിൽ, ബിഗ് ബോസിൽ നിന്ന് പൈസ കിട്ടിയില്ലെങ്കിൽ ചേട്ടൻ അടുത്ത ദിവസം തന്നെ സമര നടപടികളുമായിട്ട് അങ്ങോട്ട് ഇറങ്ങും. എവിടുന്ന് അനുമോൾക്ക് എന്തൊക്കെയാണോ കിട്ടാനുള്ളത്, അങ്ങനെ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ കൃത്യമായിട്ട് പരിഹാരം കാണാൻ ചേട്ടനും ചേട്ടൻ്റെ കൂടെ കുറെ ചെക്കന്മാരും ഉണ്ട്, അവരങ്ങോട്ട് ഇറങ്ങിത്തിരിക്കും. നിങ്ങൾക്ക് ഇവരെ ഒന്നും മനസ്സിലായിട്ടില്ല. ഇതിനിടയിൽ ഈ പരിഹാസവും ചിരിയും ഒക്കെ കേട്ടില്ലേ? അതിൻ്റെ അർത്ഥം എന്താണ്? ഒരു കാശിനും വിലയില്ലാത്തൊരു കോമഡി പീസാണ് നമ്മുടെ മുമ്പിൽ വന്ന് പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്യാമറ അങ്ങോട്ട് തിരിച്ചു വെച്ചുകൊണ്ട് മാക്സിമം നമ്മൾ തട്ടിക്കളിക്കുക. നമുക്കിങ്ങനെ തട്ടിക്കളിക്കുവാൻ വേണ്ടിയുള്ളൊരു കളിപ്പാട്ടം മാത്രമാണ് അനുമോള്. ചുരുക്കി പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് കൊടുക്കേണ്ട സാമാന്യമായൊരു പരിഗണന അതിവർ കൊടുക്കില്ല. ഇത് അനുമോൾക്ക് മാത്രമല്ല, ഒട്ടനവധി താരങ്ങൾക്ക്, ഒട്ടനവധി സെലിബ്രിറ്റീസിന് ഇത്തരത്തിൽ ഇവരുടെ കയ്യിൽ നിന്നും അപഹാസ്യവും നിന്ദ്യവുമായിട്ടുള്ള പെരുമാറ്റങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങളവരെ ബിഗ് ബോസിലെ ഒരു മത്സരാർത്ഥിയായിട്ടൊന്നും കാണണ്ടെന്നേ, ഒരു വിന്നറായിട്ട് കാണണ്ട. പക്ഷെ അവരൊരു സ്ത്രീയാണ്.
പല സെലിബ്രിറ്റികളും പാപ്പരാസികളുടെ മുഖത്തേക്ക് പോലും നോക്കാതെ ക്യാമറയുടെ മുമ്പിൽ കൂടി കുത്തിവീർത്ത മുഖവുമായിട്ട് ഹെഡ് വെയിറ്റ് കാണിച്ച് നടന്നു പോകാറുണ്ട്. അവരങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ. ഒന്നിനോടും പ്രതികരിക്കാതെ അവരവരുടെ വഴിക്ക് പോയില്ലല്ലോ. നിങ്ങൾ ചോദിച്ച ഓരോ ചോദ്യങ്ങൾക്കും ചിരിച്ചുകൊണ്ട് നിങ്ങളോട് മറുപടി പറയുവാൻ അവർ തയ്യാറായി നിൽക്കുകയാണ്. ആ ഒരു പരിഗണനയെങ്കിലും അവർക്ക് നിങ്ങൾ കൊടുത്തുകൂടായിരുന്നോ? ചുരുക്കി പറഞ്ഞാൽ ഒരു വിലയുമില്ലാത്ത ഏതോ ഒരു കോമാളി എന്ന രീതിയിലാണ് നിങ്ങൾ അവരെ ചിത്രീകരിക്കുവാൻ വേണ്ടി തയ്യാറായത്. എന്തായാലും എല്ലാ ചോദ്യങ്ങൾക്കും കൂടി അവസാനം അണ്ണാക്കിൽ തരുന്നത് പോലെ ഒറ്റയടിക്കൊരു മറുപടിയും കൊടുത്തിട്ടാണ് അനുമോൾ അവിടുന്ന് സ്ഥലം വിട്ടത്. ഒന്ന് കേട്ടു നോക്കിയത്.
അപ്പൊ ബായ്.
വീട്ടിലെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം കേട്ടോ, വല്ലപ്പോഴും കേട്ടോ.
ആ
ഭാര്യയുടെ മക്കളെ കാര്യമൊക്കെ അന്വേഷിക്കണം. നമ്മുടെ കാര്യം മാത്രം അന്വേഷിച്ച പോരാ.
ഏ മാമിയോ?
കൊള്ളാം, നന്നായിരിക്കുന്നു. അടിച്ച അണ്ണാക്കിൽ കൊടുത്തു. എൻ്റെ കാര്യം മുഴുവൻ നിങ്ങൾ അന്വേഷിച്ചല്ലോ. നിങ്ങളുടെയൊക്കെ വീട്ടിലെ കാര്യങ്ങൾ വല്ലതും അന്വേഷിക്കുന്നുണ്ടോ? ഇടയ്ക്കിടയ്ക്ക് ഭാര്യയുടെയും മക്കളുടെയും കാര്യമൊക്കെ ഇതുപോലെ ഒന്ന് നോക്കണം കേട്ടോ, അന്വേഷിക്കണം. ഇല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് തന്നെ അത് ഒത്തിരി ബുദ്ധിമുട്ടായിട്ട് തോന്നും. അല്ല, അനുമോൾ ഈ പറയുമ്പോഴും അവർക്കൊക്കെ ചിരിയേ വരികയുള്ളൂ. കാരണം ഇതല്ല, ഇതിനപ്പുറത്തുള്ള വർത്തമാനങ്ങൾ പലതും കേട്ടിട്ടും ഈ ഐറ്റങ്ങൾക്കൊന്നും ഒരു ഉളുപ്പുമില്ലാതെ പിന്നെയും ആൾക്കാരുടെ മുഖത്ത് നോക്കി ഇങ്ങനെ തന്നെ സംസാരിച്ച് ശീലിച്ചു പോയവരാണ്. ഒരു പ്രത്യേക തൊലിക്കെട്ടിയാണിത് കേട്ടോ. ഇതാണ് മാധ്യമ പ്രവർത്തനം എന്ന് തെറ്റിദ്ധരിച്ച് ആരാണെന്നോ എന്താണെന്നോ നോക്കാതെ സ്ഥാനത്തും അസ്ഥാനത്തും കയറി ആവശ്യമുള്ളതും ഇല്ലാത്തതുമായുള്ള ചോദ്യങ്ങൾ നിരന്തരം ചോദിച്ച് ചോദിച്ച് ആൾക്കാരെ അങ്ങനെ ഇറിറ്റേറ്റ് ചെയ്ത് ഇത് ശീലിച്ചു പോയൊരു കൂട്ടം ആൾക്കാരാണ്. അപ്പോൾ അവരിൽ നിന്ന് നമുക്ക് ക്വാളിറ്റിയുള്ള ചോദ്യങ്ങളൊന്നും തന്നെ പ്രതീക്ഷിക്കാൻ കഴിയില്ല.
ഈ മാസ്ക് വെക്കുന്നതിനാ
മാസ്ക് വെക്കുന്നത് എന്റെ അല്ല, പൊടി അടിക്കണ്ട.
പ്രൈവസിക്ക്.
ഗ്ലാസ് താഴ്ത്തു, ഗ്ലാസ്.
എന്തിനാ? മതി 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 മതി.
അതെ, കയ്യിലെന്താ?
കൈ പിടിക്കുന്നു. ഗ്ലാസ് ഗ്ലാസ്.
അതെന്താ കയ്യില്?
നിനക്ക് എന്തൊക്കെ അറിയണം?
അല്ല, ഇത് കണ്ടിട്ടായിരിക്കാൻ വേണ്ടിട്ടാ.
മിണ്ടാ. ആ കണ്ണ് അല്ല, കൂടോത്രം ചെയ്ത്.
ഇത് ഫ്രണ്ടാ ഫ്രണ്ടാ.
ഹാ, നല്ല മാധ്യമ ധർമ്മക്കാരന്മാർ. ചോദ്യം കേട്ടില്ലേ? എന്തിനാ മാസ്ക് വെച്ചിരിക്കുന്നത്? ഈ കയ്യിലിട്ടിരിക്കുന്ന സാധനം എന്തിനാണ്? ഇത് കണ്ണീർ കിട്ടാൻ വേണ്ടിയാണോ വെച്ചിരിക്കുന്നത്? ഈ ചോദ്യത്തിനെല്ലാം കൃത്യം കൃത്യമായിട്ട് മറുപടി പറയാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ചോദിച്ച് ചോദിച്ച് അവസാനം ഇട്ടിരിക്കുന്ന അടിവസ്ത്രത്തിന്റെ ബ്രാൻഡ് ഏതാണെന്ന് പോലും ചോദിച്ചു കളയും. അമ്മാതിരി തൊലിക്കെട്ടിയാണ്, അത്രയ്ക്കുള്ള ബോധമേ ഉള്ളൂ. എന്തായാലും വല്ലാത്ത ജാതി, വല്ലാത്ത ദുരന്തം എന്ന് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ.